ഹായ് നമസ്കാരം. ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്നൊരു കിടിലൻ ട്രോൾ വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം തിയേറ്റർ റിലീസ് ചെയ്ത unni mukundan ന്റെ സൂപ്പർ ഹിറ്റ് സിനിമ ആയിട്ടുള്ള മാർക്കോ. കാരണം നമ്മൾ മലയാള സിനിമ കണ്ടതിൽ വെച്ചിട്ടുള്ള കൊടൂര വയലൻസ് ആയിട്ടുള്ളൊരു സിനിമ, അത് അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു സിനിമയാണ്. തിയേറ്ററിൽ നല്ല വിജയം നേടി കളക്ഷനും ഏതാണ്ട് അമ്പത് കോടി നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഈ സിനിമയിൽ നിന്നും വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു റോള് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി എന്നുള്ളൊരു വാർത്ത വന്നു. അതായത് റിയാസ് ഖാൻ്റെ ഒരു പോർഷൻ ഈ സിനിമയിൽ നിന്ന് കട്ട് ചെയ്തിരുന്നു. അത് ഒ ടി ടിയിൽ വരുമ്പോഴത്തേക്കും അതുണ്ടാകും എന്ന് ഇതിൻ്റെ സിനിമയുടെ അണിയറ പ്രവർത്തകർ അല്ലെങ്കിൽ സംവിധായകരൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഒ ടി ടിയിൽ കാണാൻ വേണ്ടി കാത്തിരുന്ന പ്രേക്ഷകർ നിരാശപ്പെട്ടോ അല്ലെങ്കിൽ ആ ഒരു സീൻ നിങ്ങളെല്ലാവരും ഒ ടി ടിയിൽ കണ്ടോ എന്നറിയണം. കാരണം ഞാനത് ഒ ടി ടി കാണാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയാൻ പറ്റും. പക്ഷേ ഒ ടി ടിയിൽ വരുമ്പോൾ riyas khan അഭിനയിച്ചിട്ടുള്ള ആ ഒരു പോർഷൻ അതില്ലായിരുന്നു എന്നാണ് അറിയുന്നത്. ഇനി അതങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമൻ്റ് ഒന്ന് അറിയിക്കുക. അപ്പം ഇതിനെക്കുറിച്ചിട്ട് ഇപ്പം സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചയും ഗംഭീരമായിട്ടുള്ള ട്രോൾ വീഡിയോസൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. unni mukundan ന്റെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സിനിമയായിട്ടാണ് മാർക്കോ എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തിയതും അത് പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള വയലൻസ് സിനിമകൾക്കൊക്കെ ഇന്ന് കേരളത്തിൽ വലിയ രീതിയിൽ, കേരളത്തിൽ നിന്ന് ഇന്ത്യ മൊത്തത്തിൽ വലിയ രീതിയിലുള്ളൊരു പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ആ ഒരു കിടിലൻ ട്രോൾ വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. നമുക്ക് നേരെ ആ ട്രോൾ വീഡിയോയിലേക്ക് പോകാം.
ഉണ്ടാക്കും പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
എന്താണ് ലോറൻസേ?
എന്താ നിങ്ങളുടെ പ്രശ്നം?
എന്താണ് ലോറൻസ് എന്നാ
പ്രശ്നം?
റിയാസ് ഖാന്റെ സീൻസ് എന്ന് പറയുന്ന ഒരു ഫ്ലാഷ് ബാക്ക് സീൻസ് ആണ്. അപ്പൊ അത് ഉണ്ണിയുടെ വേറൊരു ഗെറ്റപ്പാണ് ആ സിനിമയിൽ.
കേട്ടല്ലോ.
ഒ ടി ടിയിൽ കാണാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒ ടി ടിയിൽ ആ ഒ ടി ടി കാണാൻ റിയാസ് ഖാന്റെ പോർഷനാണ് ഒ ടി ടിയിൽ കാണാന്ന് പറയുന്നത്. ആ ഒ ടി ടി കാണാൻ റിയാസ് ഖാന്റെ പോർഷനാണ് ഒ ടി ടിയിൽ കാണാന്ന് പറയുന്നത്.
എവിടെ എവിടെ?
നടപ്പില്ല. ഇല്ലേ? ഇല്ല, നടപ്പില്ല.
ഇത് ചതിയാണ്, കൊടും ചതി.
ഇതിന് സമാധാനം പറയിപ്പിക്കാതെ ഗംഗാധരനോട് പോവില്ല.
ഉണ്ടാക്കും ഉണ്ടാക്കും പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും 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 പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
മനുഷ്യൻ ഇവിടെ സ്വസ്ഥതയില്ലാതെ നിൽക്കും.
അവർ പോകുന്ന
എന്താ എന്താ പറ്റിയേ? ആരും എത്ര പിടിച്ചേ?
ബസ്സിൽ വെച്ചോ.
ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ? എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആരാലും ഞാൻ വിടില്ല.
അടങ്ങ അടങ്ങ, ഞാൻ പറയാം, വേഗം പറയൂ. അത്
അവരെ പോലീസ് കൊണ്ടുപോയി.
പോലീസ് കൊണ്ടുപോയോ? അതെങ്ങനെ ശരിയാവാ?
വണ്ടി കയറ്.
മാർക്കോ.
ഈ കേസ് ഞാൻ തീരുമാനം ഉണ്ടാക്കും. പിന്നെ ഈ മയിൽപ്പീലികളെ ഞാൻ മാജിസ്ട്രേറ്റിന് അടുത്ത് കൊണ്ടുപോകും. അവർ ജാമ്യത്തിൽ പോട്ടെ. ഇതൊന്നും അത്ര വലിയ തെറ്റല്ലല്ലോ മോളെ.
ആ പറഞ്ഞൊരു ഷൊണ ലുക്കുണ്ട്.
മോളുടെ വീട്ടില് ടൂ വീലറും ഫോർ വീലറും ഉള്ളതല്ലേ, പിന്നെ എന്തിനാ അങ്ങനെ ബസ്സിൽ കയറി അള്ളി പിടിച്ചോണ്ട് പോണത്?
ഇപ്പോഴത്തെ പിള്ളേർ ഓരോ തമാശകളെ, ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ട മാർഗോ.
ചന്തി തൊട്ടതും പിടിച്ചാണ് പ്രശ്നമെങ്കിലേ മോളെ എന്നാ എന്നെ വിളിച്ചോ. എന്താ എന്നാ പിടിക്കണോ?
ആദ്യം ഇവനിടിക്ക്.
അവനെ കറക്കടാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. അമ്മായി fish fry.
P K trolls ആണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ മാർക്കോ സിനിമയിൽ ഇല്ലാത്തൊരു സീൻ, നമ്മൾ തിയേറ്ററിൽ കാണാത്ത ഒരു മാസ് സീൻ തന്നെയായിരുന്നു ഈ സിനിമയിലുണ്ടായിരുന്നത്. അത് സിനിമ തിയേറ്ററിൽ നമ്മൾ കണ്ടില്ല, അത് കട്ട് ചെയ്തു. പക്ഷെ അതിന്റെ അണിയറ പ്രവർത്തകർ അല്ലെങ്കിൽ ഡയറക്ടർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒ ടി ടിയിൽ വരുമ്പോൾ ഇത് കാണാൻ സാധിക്കും. എനിക്കൊന്ന് എവിടെയോ ഒരു ഇന്റർവ്യൂവിൽ നമ്മൾ റിയാസ് ഖാനും പറഞ്ഞായിരുന്നു ഒ ടി ടിയിൽ ഇത് വരും, അത് കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും ആ സീൻ എത്രത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. സത്യത്തിൽ മാസാണത്. കാരണം ഒരു സ്റ്റേഷനിൽ കയറിയിട്ട് അടിച്ച് തൂഫാനാക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. ഇതിലും ഈ വയലൻസിൽ ഈ ജയിലിനകത്ത് കയറിയിട്ട് ക്രൂരമായ രീതിയിൽ അതിനകത്ത് കിടക്കുന്നവനെ കുത്തുന്ന ഒരു സംഭവം കൂടെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ പി കെ ട്രോൾസ് എന്ന് പറയുന്ന ആ ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സീൻ മൊത്തത്തിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും പക്ക ഒരു ആക്ഷൻ സീൻ തന്നെയായിരുന്നു. അപ്പം unni mukundan ന്റെ ഈ സിനിമ ഇപ്പോൾ ഒ ടി ടി റിലീസ് ചെയ്തപ്പോഴത്തേക്കും ഇത് വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ആ ഒരു സീൻ മനഃപൂർവ്വം കട്ട് ചെയ്തതായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം അതിനെക്കുറിച്ചിട്ട് ആൾക്കാർ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് ഈ പറയപ്പെടുന്ന പ്ലാറ്റ്ഫോമിലേക്ക് കയറിയിട്ട് ഈ സിനിമ കാണാനായിട്ട് ആൾക്കാർ ശ്രമിക്കും. അത് അത് തന്നെയായിരിക്കും, അതൊരു ബിസിനസ് ട്രിക്കായിട്ടാണ് എനിക്ക് സത്യത്തിൽ ഇത് തോന്നുന്നത്. അല്ലെങ്കിൽ ആ ഒരു സീൻ ഒ ടി ടിയിൽ വരും എന്ന് പറയുകയും പിന്നീട് അത് വരാതിരുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്താണേലും ഈ ഒരു വീഡിയോ അത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.